ആവേശം നിറഞ്ഞ ഹൈസ്കൂൾ മത്സരത്തിന് ശേഷം എം ഇ എസ് ഉടനടി ഹയർ സെക്കൻഡറി മത്സരത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ എം ഇ എസ് വണ്ടൻമേട് ടീമാണ് നമ്മോടൊപ്പം ഉള്ളത്. ആ കോൽക്കളി മത്സരത്തിന്റെ അതേ ആവേശം ഇടനെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഇത്രത്തോളം ആവേശം നിറഞ്ഞ കുട്ടികൾ ഇനി തൃശ്ശൂർ പേരൂരിന്റെ മണ്ണിൽ അങ്ങ് തൃശ്ശൂര് സംസ്ഥാന കലോത്സവത്തിന് വേണ്ടി യാത്രയാവുകയാണ്. നമ്മോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു കോൽക്കളി മത്സരം?
അടിപൊളിയായിരുന്നു.
അടിപൊളി.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആരാ ടീം ക്യാപ്റ്റൻ ഉണ്ടോ?
ആ ടീം ക്യാപ്റ്റൻ ആശാൻ ഉണ്ടായിരുന്നു.
ആശാൻ എന്തിയെ?
ആശാൻ പരീക്ഷ ആയതുകൊണ്ട് പോയി.
എക്സാം ആണ്, പരീക്ഷയാണ്. ആ ആ എത്ര നാളത്തെ പ്രാക്ടീസ് ഉണ്ട്?
നല്ല കളിയായിരുന്നു. കുറെ നാളത്തെ ആശാന്റെ കഷ്ടപ്പാടും ഞങ്ങളുടെ കഷ്ടപ്പാടും ഒക്കെ കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്.
ആ ആറ് മാസത്തെ പ്രാക്ടീസ് ആണ്, ആറ് മാസത്തെ പ്രാക്ടീസ് ആണ്.
ആറ് മാസത്തെ ആറ് മാസം. ഒത്തിരി സന്തോഷമുണ്ട്.
കലോത്സവ രംഗങ്ങളില് മത്സര ഇനങ്ങളില് അത്രത്തോളം ആവേശമാണ് കോൽക്കളി. നമ്മൾ ഇവരുടെ വേഗതയും ചടുലതയും എല്ലാം കണ്ടതാണ്. ഈ മത്സരത്തിൽ ഇനിയും ഉന്നത തലങ്ങളിലേക്ക് ഇവരെത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം മീഡിയ കമ്മീഷനും ഇടുക്കി രൂപതയുടെ ജീവൻ ടീം സ്പോൺസർ ചെയ്യുന്ന ഒരു പാക്കറ്റ് തേയില നമുക്ക് ഈ പറയുന്ന ടീം അംഗങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്നതാണ്. അപ്പോൾ ഹാട്രിക്കും കഴിഞ്ഞ് നാല് വർഷത്തെ അടുപ്പിച്ചുള്ള ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് നമ്മുടെ എം ഇ എസ് വണ്ടൻമേട് ഇവിടെ അണിനിരക്കുന്നത്. എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. മേടിച്ചോ.